Sabarimala Mandala Makaravilakku മഹോത്സവം ഡിസംബർ പതിനാലിന് ഇരുപത്തിയൊൻപത് ദിവസം പൂർത്തിയായപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഭക്തർ ദർശനം നടത്തിയതായി Thiruvithamkoor Devaswom board president P S Prashanth വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇതേ സമയമെത്തിയ തീർത്ഥാടകരേക്കാൾ നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ കൂടുതലാണിത്. ദർശനത്തിനെത്തിയ തീർത്ഥാടകർക്കും ഒരു മാസക്കാലം സുഗമ ദർശനം സാധ്യമാക്കിയ എല്ലാ വകുപ്പുകൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രസിഡന്റ് നന്ദി അറിയിച്ചു.
അപ്പോൾ ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം വളരെ ശാന്തമായി ഭക്തജനങ്ങൾ സുഖ സംതൃപ്തിയോടുകൂടി തിരിച്ചു പോകുന്ന ഇരുപത്തൊമ്പത് ദിനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഇന്ന് മുപ്പതാമത്തെ ദിവസമാണ്. നാളെ ധനു ഒന്ന് അല്ലേ? നാളെ ധനു ഒന്നാണ്. അപ്പോൾ ഈ ഇരുപത്തൊമ്പത് ദിവസം വളരെ മനോഹരമായിട്ടാണ് ഈ മണ്ഡലകാലം പൂർത്തിയാകുന്നത് എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അതിൽ മാധ്യമപ്രവർത്തകർ ഞങ്ങൾക്ക് നൽകിയ സേവനം വളരെ നന്ദിയോടുകൂടി ഞങ്ങൾ ഓർക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ പോസിറ്റീവായ വാർത്തകൾ നൽകുന്നു. എന്നാൽ ചില കാര്യങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതെല്ലാം ഭരണകൂടവും ദേവസ്വം ബോർഡും ജുഡീഷ്യറിയും എല്ലാവരും ചേർന്നുള്ള വളരെ സംതൃപ്തമായ ഒരു മണ്ഡല മകരവിളക്ക് മഹോത്സവമാണ് കടന്നു പോകുന്നത്. അതിൽ തുടക്ക ആദ്യമേ തന്നെ മാധ്യമപ്രവർത്തകർ അത് അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകർക്ക് ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇരുപത്തിയൊൻപത് ദിവസങ്ങൾക്കുള്ളിൽ ലഭിച്ച ആകെ വരുമാനം നൂറ്റി അറുപത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റിനാല് രൂപയാണ്. ഇതിൽ അരവണയുടെ വിറ്റുവരവ് എൺപത്തിരണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി അൻപത് രൂപയാണ്. കാണിക്കയിൽ നിന്നുള്ള വരുമാനം അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ലഭിച്ച വരുമാനത്തേക്കാൾ ഇരുപത്തിരണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയൊന്ന് രൂപ ഇത്തവണ അധികമുണ്ടായി. അതേസമയം ആറന്മുളയിൽ നിന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ ആറു മണിക്ക് പുറപ്പെടുന്ന തങ്കയങ്കി ഘോഷയാത്ര ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്ക് സന്നിധാനത്തെത്തിച്ചേരുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. വൈകിട്ട് ആറ് മുപ്പതിന് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. പോലീസും ദേവസ്വം ബോർഡ് ജീവനക്കാരും ചേർന്ന് നടത്തുന്ന കർപ്പൂരാഴി ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ അരവണ യഥേഷ്ടം ലഭ്യമായതിനാലാണ് അരവണയിൽ നിന്നുള്ള വിറ്റുവരവ് വർദ്ധിച്ചതെന്നും പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം തമിഴ്നാട് ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെന്റ് വകുപ്പ് മന്ത്രി പി കെ ശേഖർബാബു ഞായറാഴ്ച വൈകിട്ട് ശബരിമലയിൽ ദർശനം നടത്തി. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് മന്ത്രി എത്തിയത്. അദ്ദേഹത്തിന്റെ കൂടെ ഭാര്യ ശാന്തി, മക്കളായ വിഘ്നേഷ്, ജയസിംഹൻ എന്നിവരും ഉണ്ടായിരുന്നു. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.